I don't believe in marriage. എനിക്ക് മാരേജ് റിലേഷൻഷിപ്പിലായിരിക്കും, Living Together ആയിരിക്കും.
റിലേഷൻഷിപ്പിലാണ്.
ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതിലേക്ക് വരുന്ന കണ്ടസ്റ്റന്റുകളുടെ റിയൽ ലൈഫ് EXPOSED ആക്കുക എന്നുള്ളതാണ്. ഈ ബിഗ് ബോസിലേക്ക് വരുന്ന പല ആളുകളും സെലിബ്രിറ്റികളായിരിക്കും. ഈ സെലിബ്രിറ്റികളെ സംബന്ധിച്ച് മാക്സിമം റീച്ചിൽ നിൽക്കാനും ലൈംലൈറ്റിൽ നിൽക്കാനുമൊക്കെ ക്യാമറയ്ക്ക് മുമ്പിൽ മാക്സിമം ബിഹേവ് ചെയ്യുന്നവരാണ്. ഒരുപക്ഷെ അതൊന്നും അവരുടെ റിയൽ ലൈഫ് ആയിരിക്കില്ല. കാരണം അവർക്ക് വേണ്ടത് റീച്ച് മാത്രമാണ്. അതിനുവേണ്ടി അവർ പല കോപ്രായങ്ങളും കാണിക്കും. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിലേക്ക് വന്നു കഴിയുമ്പം ഒരു 10 ദിവസം കഴിയുമ്പം ക്യാമറ കോൺഷ്യൻസ് ഒക്കെ മറക്കും. ശരിക്കുമുള്ള തനിക്കോണം പുറത്തു വരും. അങ്ങനെ ഈ റിയാലിറ്റി ഷോയിൽ വന്നിട്ട് തകർന്ന തരിപ്പണമായ ഒരുപാട് കണ്ടസ്റ്റന്റുകളുണ്ട്. എന്നാൽ ചിലരൊക്കെ ലക്കിലി പോസിറ്റീവായിട്ട് പുറത്തു വരുന്നവരുണ്ട്. ഇന്നത്തെ ലൈവിൽ നമ്മുടെ ശാരിക ഒന്ന് EXPOSED ആവുകയാണ്. ശാരിക പുള്ളിക്കാരിയുടെ ഫ്യൂച്ചറിനെ കുറിച്ച് പറയുകയാണ്. പ്രത്യേകിച്ച് വിവാഹത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ശാരികയുടെ ഇപ്പം പ്രസന്റ് സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ഒരു കുട്ടിയുണ്ട്, ഡിവോഴ്സറാണ്. ഇനി ഒരു വിവാഹം കഴിക്കുമോ എന്ന് സഹകണ്ടസ്റ്റന്റുകളുടെ ചോദ്യത്തിന് ശാരിക പറയുന്നു, വിവാഹത്തിന് താല്പര്യമില്ല, എനിക്കിഷ്ടം Living Together. അതും തൻ്റെ മകളുടെ ഫുൾ കൺസേൺ ഉണ്ടെങ്കിൽ മാത്രം. എന്തുകൊണ്ടാണ് വിവാഹം കഴിച്ച് ജീവിക്കാൻ താല്പര്യമില്ലാത്തത് എന്ന് ചോദിക്കുമ്പോൾ ഈ ശാരികയുടെ കൺസെപ്റ്റ് പറയുന്നത് വിവാഹം എന്ന് പറയുന്നത് ഒരു ടാഗ് മാത്രമാണ്, ഒരു പുരുഷനിൽ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ജീവിതാവസാനം വരെ കഴിയുക എന്നുള്ളതാണ്. പക്ഷേ എനിക്കതിനോട് താല്പര്യമില്ല, എനിക്ക് വിവാഹബന്ധത്തെ അംഗീകരിക്കാൻ കഴിയില്ല, എനിക്കിഷ്ടം Living Together റിലേഷനാണ്. അങ്ങനെ നമ്മുടെ ശാരികയുടെ മനസ്സിലിപ്പ് പുറത്തു വരികയാണ്. ഞാനിവിടെ പറഞ്ഞു വരുന്നത് Living Together ഇനെ എതിർക്കുകയല്ല. വിവാഹം കഴിച്ച് കുടുംബമായി ജീവിക്കാൻ താല്പര്യമുള്ളവർ, വിവാഹം കഴിച്ച് കുടുംബ ബന്ധത്തിലൊക്കെ അധിഷ്ഠിതമായി ജീവിക്കുന്നവർക്ക് അങ്ങനെ ജീവിക്കാം, Living Together പോകുന്നവർക്ക് അങ്ങനെ ജീവിക്കാം. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഒരു സർവേ എടുത്തു കഴിഞ്ഞാൽ, അതായത് ന്യൂ ജനറേഷൻ പിള്ളേരോട് ചോദിച്ചു കഴിഞ്ഞാൽ 95% ആളുകളും Living Together ഇഷ്ടമെന്ന് പറയുന്നവരായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. Bye bye.